രണ്ടായിരത്തി പതിനാല് മുതൽ നരേന്ദ്രമോദി സർക്കാർ നമ്മുടെ ഇന്ത്യയിൽ ന്യൂനപക്ഷ സമുദായങ്ങളെ അടിച്ചമർത്തി മുന്നോട്ട് പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. നിരവധി കറുത്ത നിയമങ്ങൾ പാസാക്കി ലോക്സഭയിലും രാജ്യസഭയിലും പാസാക്കിക്കൊണ്ട് അത് പ്രാബല്യത്തിൽ കൊണ്ടുവന്ന് മുന്നോട്ട് പോകുന്ന പല സംസ്ഥാനങ്ങളും ഇപ്പോൾ ഇതിനോടകം തന്നെ മുന്നോട്ട് അങ്ങനെ ജീവിച്ചു പോകുന്ന ജനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പല നിയമങ്ങളും ഇപ്പോഴും പൂർണ്ണമായിട്ടും പാസ്സാക്കാ പല സംസ്ഥാനങ്ങളിലും അത് കൊണ്ടുവരാൻ പറ്റാതെ ഷെൽഫിലെടുത്ത് വെക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ട് പോകുന്നതാണ്. അതിൽപ്പെട്ടതാണ് ഏകീകൃത സിവിൽ കോഡ്, പൗരത്വ ഭേദഗതി ബില്ല്, അങ്ങനെയുള്ള നിരവധി നിയമങ്ങൾ അങ്ങനെ നിലവിൽ കിടക്കുകയാണ്. അതുപോലെ തന്നെ കോളേജുകളിലുള്ള യൂണിഫോം, ഹിജാബ് വിഷയം, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇങ്ങനെ നരേന്ദ്രമോദി ഭരണത്തിൽ കയറിയതിന് ശേഷം ഇങ്ങനെ അവരുടെ ഒരു ഒരു വലിയ ഒരു നടപ്പാക്കേണ്ട ഒരു അജണ്ടകളുടെ ഒരു പുസ്തകം തന്നെ ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് വഖഫ് ബോർഡിൻ ബോർഡിനെ പറ്റിയിട്ടുള്ള വഖഫ് ബോർഡിൻ്റെ കീഴിലുള്ള സ്വത്തുക്കളെ പറ്റിയിട്ടുള്ള ആ ഒരു വ്യവസ്ഥയും കൂടി ഇവരുടെ ലിസ്റ്റിൽപ്പെട്ടതാണ്. അപ്പോൾ ഇനി ഞാൻ ഇന്ന് സംസാരിക്കാൻ വരുന്ന അതിനെക്കുറിച്ചാണ്. ഞാൻ കഴിഞ്ഞ ദിവസവും അതിനെക്കുറിച്ച് സംസാരിക്കാൻ സംസാരിച്ചതാണ്. വഖഫ് ബോർഡിൻ്റെ പുതിയ ഭേദഗതികൾ, വഖഫ് ബോർഡിലേക്ക് കേന്ദ്ര സർക്കാർ ഇനി കൊണ്ടുവരാൻ പോകുന്ന നാൽപ്പതോളം വരുന്ന ഭേദഗതികളെ പറ്റിയിട്ടുള്ള അതിൽപ്പെട്ടിട്ടുള്ള പത്തോളം പ്രധാനപ്പെട്ട ഭേദഗതികളെ കുറിച്ച് കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചതാണ്. അതിലെല്ലാം നമുക്ക് ഒന്നേ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ, വഖഫ് ബോർഡിലേക്ക് ഇതര മതസ്ഥരെയും കൂടി ഉൾപ്പെടുത്താൻ പോകുന്നു. ആ ഒരു ബോർഡിൽ ഇരിക്കുന്ന സി ഒ ആയാലും അതുപോലെ തന്നെ ട്രിബ്യൂണൽ സിസ്റ്റത്തിലായാലും എല്ലായിടത്തിലും ഇപ്പം വഖഫ് ബോർഡിന്റെ സ്വത്തുക്കൾ നിർണ്ണയിക്കുന്നത് ആരാണ്, അവർ അവർ ആരായിരിക്കണം, ഏത് ഭരണാധികാരിയായിരിക്കണം, എങ്ങനെയുള്ളവരായിരിക്കണം, സംസ്ഥാനത്തിന് എത്രത്തോളം പരിഗണനയുണ്ട്, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളിലേക്ക് മറ്റ് ഇതര മതസ്ഥരെയും കൂടി ഉൾപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരുന്നത്. എനിക്കിതിനെ പറ്റിയിട്ടാണ് സംസാരിക്കാനുള്ളത്. ഞാൻ അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വിശദമായിട്ട് സംസാരിച്ചത് കൊണ്ട് തന്നെ എനിക്ക് ഇനി അതിനെപ്പറ്റി വീണ്ടും അതെടുത്ത് പറയേണ്ടുള്ള കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി എനിക്ക് പറയാനുള്ള എൻ്റെ വ്യക്തിപരമായുള്ള ഒരു അഭിപ്രായം, നമ്മളിത് ലോക്സഭയിലും രാജ്യസഭയിലും ഒക്കെ എതിർത്തുകൊണ്ട് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മുടെ എം പിമാരെല്ലാവരും മുന്നോട്ട് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു നിയമം അവിടെ വെച്ച് പാസ്സാക്കാതെയൊക്കെ ഇങ്ങനെ മലക്കം മറിഞ്ഞിങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു എതിരഭിപ്രായം ഇല്ലാത്തൊരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് പെട്ടെന്ന് ഓരോരോ നിയമങ്ങൾ പാസ്സാക്കി പോകുന്നത് നമ്മൾ കണ്ടതുമാണ്. എനിക്ക് ഇതിൽ പറയാനുള്ളത്, നമ്മൾ വഖഫ് ബോർഡിൻ്റെ, അതൊരു മുസ്ലിം ഇസ്ലാമിക വിശ്വാസികൾക്ക് അവർക്ക് സംരക്ഷണയായിട്ട് എല്ലാ മനുഷ്യ ഇസ്ലാമിക വിശ്വാസിക്കും സംരക്ഷണയായിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു ഒരു സാമ്പത്തിക ഒരു ഒരു ഇതാണ്, ഒരു ബോർഡാണ്. അപ്പോൾ ആ അതിലേക്ക് ആർക്കും സംഭാവന ചെയ്യാം. ഒരു മുസ്ലിമായിട്ടുള്ള ആർക്കും, ഹൈന്ദവനായിട്ടുള്ളവനിക്ക് മുസ്ലിമായിട്ടുള്ളവനിക്ക് ആർക്കും സംഭാവന ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. അതിൽ അവരുടെ വിശ്വാസപരമായിട്ട് അവർക്ക് കൊടുക്കാൻ താല്പര്യമുണ്ട്, എൻ്റെ സമുദായത്തിന് വേണ്ടിയിട്ട് എൻ്റെ സ്വത്ത് ഞാൻ കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നത് അവരുടെ വിശ്വാസപരമായിട്ടുള്ള അന്ന ദാനധർമ്മത്തിൽപ്പെട്ടിട്ടുള്ള ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ അതിലൊക്കെ ഇതര മതസ്ഥരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ല അല്ല അത് അതുമല്ല സർക്കാർ ഉൾപ്പെടേണ്ടുള്ള ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന കാര്യം. എൻ കെ പ്രേമചന്ദ്രൻ അത് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അപ്പോൾ സർക്കാർ പോലും ആ ഒരു കാര്യത്തിൽ നിന്നും ഇടപെട്ടുകൂടാത്തതാണ്. പക്ഷേ ഇവിടെ അവിടെയും കേന്ദ്ര സർക്കാർ കയറി ഇടപെട്ടുകൊണ്ട് അവിടെ കുത്തിത്തിരിപ്പും ഭിന്നതയും മുസ്ലിം സമുദായത്തിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ബോർഡിലേക്ക് വഖഫ് ബോർഡിന്റെ പരിഷ്കരിക്ക വഖഫ് ബോർഡിനെ പരിഷ്കരിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് നാൽപ്പതോളം ഭേദഗതികളാണ് ഇവർ കൊണ്ടുവരുന്നത്. അതിൽ പത്തോളം ഭേദഗതികളെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഭേദഗതി എല്ലാ വകുപ്പിലേക്കും ഇതര വിശ്വാസികളെ ഏർപ്പെടുത്തുന്നു എന്നുള്ളത്. എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ലോക്സഭയിലും രാജ്യസഭയിലും എം പിമാർ എണീറ്റ് നിന്ന് സംസാരിച്ചതുപോലെ തന്നെ ചോദിക്കുവാണ്, ഇതുപോലെ തന്നെ എന്തുകൊണ്ട് മറ്റുള്ള സമുദായക്കാരുടെ ബോർഡിലേക്ക് ഇപ്പോൾ ദേവസ്വം ബോർഡിലേക്കൊന്നും മുസ്ലിങ്ങളെ പരിഗണിക്കുന്നില്ല? നിങ്ങൾ ദേവസ്വം ബോർഡിലേക്കൊരു എല്ലാ വകുപ്പിലും അതിലുള്ള സി ഒ ആയാലും മറ്റ് ട്രിബ്യൂണൽ സിസ്റ്റത്തിലൊക്കെ ആയാൽ പോലും അവരുടെ സ്വത്തുക്കളുടെ എണ്ണങ്ങളൊക്കെ കണക്കുകളൊക്കെ ചോദ്യം ചെയ്യാനും കൂടിയൊക്കെ മുസ്ലിങ്ങൾ അതിലും കൂടി ഉൾപ്പെടുത്തു. എന്തുകൊണ്ട് ഉൾപ്പെടുത്തുന്നില്ല? അതെന്താണ് ഇരട്ട നിയമമോ? നിങ്ങൾക്ക് മുസ്ലിങ്ങളുടെ എല്ലാ അവകാശങ്ങളെയും ചോദ്യം ചെയ്യണം, അവരെ എങ്ങനെ എപ്പോഴും ക്രൂശിക്കണം. നാണം ഉണ്ടാടാ സംഘി ചെറ്റകളെ, അങ്ങനെ വിളിക്കാനാണ് താല്പര്യം, സംഘി പുത്രന്മാരെ. നിനക്കൊന്നും നാണമുണ്ടോ? ഏ മറ്റുള്ള സമുദായത്തിനെ ചോദ്യം ചെയ്യാൻ നീയൊക്കെ ആരാണ്? നിന്റെയൊക്കെ സമുദായത്തിനെ കുറിച്ച് ഏതെങ്കിലും ഒരു പൗരൻ ഇവിടെ ചോദ്യം ചെയ്യുന്നുണ്ടോ? ഏഹ് ചുമ്മാ ചുമ്മാ ഒരു രാജ്യത്തുള്ള ന്യൂനപക്ഷ സമുദായത്തിനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അഡോൾഫ് ഹിറ്റ്ലറിനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ശൈലിയാണ് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാഗത്ത് നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് എന്ത് കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ഒരു മതത്തിനെ കുറിച്ച്, ഒരു മുസ്ലിം മതത്തിനെ, ഇസ്ലാം മതത്തിനെ കുറിച്ച് ഒരു വക അറിയാത്ത ഒരുത്തനെ ഒരു സിഇഒ ആക്കി കൊണ്ടുവന്നിരുത്തിയാൽ എന്തായിരിക്കും അവസ്ഥ? അവൻ എന്ത് പറയും അവിടെ വന്നിരുന്ന്? ഏഹ് അതുപോലല്ല ഒരു ഏതെങ്കിലും ഈ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഇവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഉപയോഗമുണ്ടോ? ഇല്ല. ഇവർക്ക് ഇതിലൊറ്റ നയമേ ഉള്ളൂ, ഇവിടെ എങ്ങനെയെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കിക്കൊണ്ട് ഇതിനെ ഭിന്നിപ്പിച്ച് ഇതിനെ ഇതിൻ്റെ അക ഈ ഒരു സിസ്റ്റത്തെ തന്നെ ഇല്ലാതാക്കി സാമ്പത്തികമായിട്ട് ഞെരുക്കി എല്ലാ രീതിയിലും അതിനെ ഉന്മൂലനം ചെയ്യുന്ന ഒരു തലമാണ് ഇവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പറയട്ടെ, എന്തുകൊണ്ട് ഇവർ എന്തായാലും നമുക്കിതിനെ പറ്റിയിട്ട് സുപ്രീം കോടതിയൊക്കെ സമീപിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. കാരണം അത് പൊള്ളയായിട്ടുള്ള ഒരു കാര്യമാണ്. അതിലൊരിക്കലും സർക്കാരിന് ഇടപെടാൻ സാഹചര്യങ്ങൾ ഒരുക്കേണ്ട ഒരു കാര്യവും വന്നിട്ടില്ല. ഇനി വേണമെങ്കിൽ ഇവനൊക്കെ ഏതെങ്കിലും ഒരു മുസ്ലിമിന് കുറച്ച് പൈസയൊക്കെ കൊടുത്തുകൊണ്ട്, അമുസ്ലിമിന് അമുസ്ലിം നാമധാരിക്കൊരു പൈസയൊക്കെ കൊടുത്തുകൊണ്ട് വേണമെങ്കിൽ കൊണ്ടുവന്നൊരു കോടതിയിൽ ഒരു കേസൊക്കെ കൊടുത്തുകൊണ്ട് എൻ്റെ സ്വത്തുക്കൾ ഞാൻ അന്ന് വർഷം കൊടുത്തിരുന്നു, ഇതെനിക്ക് ഇതിന് നീതി വേണമെന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഉണ്ടാക്കും. അത് തീർച്ചയാണ്, അതിലൊന്നും യാതൊരു സംശയവുമില്ല. അബ്ദുള്ള കുട്ടിയൊക്കെ വേണമെങ്കിൽ ഇന്ന് തന്നെ വേണമെങ്കിൽ അതിനു വേണ്ടി പുറപ്പെടും. അങ്ങനെ നിരവധി മുസ്ലിം നാമത്തിൽ പിറന്ന പലരും ഇപ്പോൾ സംഘപുത്രന്റെ കൂടെ സംഘം ചാണകവും തിന്ന് മൂത്രവും കുടിച്ച് നടക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദിനം പ്രതി. അത് മുസ്ലിം സമുദായത്തിൽ മാത്രമല്ല, ക്രൈസ്തവ സമുദായത്തിൽ നിന്നുമൊക്കെ അധികാരത്തിനും അവകാശത്തിനും പണത്തിനും എല്ലാത്തിനും കൂടിയൊക്കെ ആയിട്ട് പിടിച്ചുകൊണ്ട് പോയിട്ട് ഓരോന്ന് പറയിപ്പിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്. ഇത് അരിയാഹാരം കഴിക്കുന്ന ജനസംഖ്യ ജന ജനസമൂഹമാണ്. അതുപോലെ അവർ അവരിലേക്ക് ഇതുപോലുള്ള ഒളിയമ്പുകൾ കൊണ്ടുവന്നൊന്നും പറ്റിക്കാൻ നോക്കണ്ട sangaparivar. അപ്പോൾ ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളുടെ മറ്റ് ഇതര സംസ് സമുദായക്കാരുടെ ബോർഡുകളിലേക്ക് അവരുടെ രൂപീകരിച്ച് വന്നി വന്നിട്ടുള്ള അവരെ അവരെ സംരക്ഷിക്കേണ്ട അവരെ അവരെ അവരുടേതായിട്ടുള്ള സമുദായത്തിനെ സംരക്ഷിക്കുന്ന ബോർഡുകളിലേക്ക് മുസ്ലിം സമുദായത്തിൻ്റെയും കൂടെ പേരുകൾ ഉൾപ്പെടുത്തണ്ടേ? അത് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് എന്തുമാത്രം പ്രശ്നങ്ങൾ നേരിടും? ആ ഒരു പ്രശ്നം തന്നെയാണ് ഇവിടെയും നേരിടുന്നത്. നമുക്കിവിടെ ഒരു മൗലിക അവകാശമുണ്ട്. ആ ഒരു മൗലിക അവകാശത്തിലൂടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു രാജ്യമാണ് ഈ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ. അതിൽ ഇതുവരെ എങ്ങനെയാണോ വന്നിട്ടുള്ളത് അതുപോലെ തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ളത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.